السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين أما بعد. സഹോദരന്മാരെ, പരിശുദ്ധ റമദാൻ നമ്മോട് വിട പറയുവാൻ അടുത്തിരിക്കുകയാണ്. ഈ റമദാനിൽ നാം ചെയ്തിട്ടുള്ള എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ കൊഴിഞ്ഞു പോകുന്നത്. ഇന്നലെ പരിശുദ്ധ റമദാൻ നമ്മിലേക്ക് കടന്നു പോകുന്നതുപോലെ നമുക്ക് തോന്നുന്നു. ഇതാ മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഈ മാസം, പുണ്യത്തിൻ്റെ മാസം, നമ്മോട് യാത്ര പറയുവാൻ അടുക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡുകളെക്കുറിച്ചും സമയത്തെക്കുറിച്ചും മണിക്കൂറുകളെക്കുറിച്ചും വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കുകയും അത് റഹ്മാനായ റബ്ബ് തൃപ്തിപ്പെടുന്ന രൂപത്തിൽ വിനിയോഗിക്കുവാൻ വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുക. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധ റമദാനിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് നോമ്പുകാരൻ എന്ന നിലക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിങ്ങളുടെ മേൽ നിർബന്ധമാക്കിയ ഒരു ആരാധനാ കർമ്മമാണ് ഫിത്ർ സക്കാത്ത് എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ സംസാരത്തിൽ മനസ്സിലാക്കിയിരുന്നു. ഇന്ന് അല്ലെങ്കിൽ ഈ സംസാരത്തിൽ എത്ര അളവാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്, എപ്പോഴാണ് അത് നൽകേണ്ടത് എന്നതൊക്കെ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ മുമ്പ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിലും അതേപോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിലും കേട്ടു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സകാത്തുൽ ഫിത്ർ നിർബന്ധമാക്കിയത് സാഅം മിൻ തംറിൻ ഔ സാഅം മിൻ ശഈരിൻ, തമറിൽ നിന്ന്, കാരക്കയിൽ നിന്നുള്ള ഒരു സാ അല്ലെങ്കിൽ ബാർലിയിൽ നിന്നുള്ള ഒരു സാ.
അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള സഹാബത്ത് അവരുടെ മുഖ്യ ആഹാരമായ കാരക്കയോ അല്ലെങ്കിൽ ബാർലിയോ അല്ലെങ്കിൽ ഉണക്കമുന്തിരി അങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങൾ നൽകിയതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഒരു സാഇ എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള ഒരു സാഇ എത്രയാണ് എന്നതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ വ്യത്യസ്ത അളവുകൾ നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. ഇപ്പൊ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് 2 കിലോയും 40 ഗ്രാമും ആണെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ 2 കിലോ അല്ല അതിലെ കൂടുതൽ 2 കിലോ 200 ഗ്രാം അല്ലെങ്കിൽ 250 ഗ്രാം എന്നൊക്കെ പറയുന്നുണ്ട്. 2 400 ഗ്രാമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ 2.5 കിലോ അല്ലെങ്കിൽ ഒരു മുൻകരുതൽ എന്ന നിലക്ക് 3 കിലോ കൊടുക്കുന്നത് ഉത്തമമാണ്. ഏറ്റവും ചുരുങ്ങിയത് 2.5 കിലോ എങ്കിലും നമ്മുടെ മുഖ്യ ആഹാരം ഫിത്ർ സക്കാത്തായിട്ട് നൽകണം. കുടുംബനാഥൻ എന്ന നിലക്ക് അയാളുടെ കീഴിൽ ജീവിക്കുന്ന, അയാളുടെ ചെലവിൽ ജീവിക്കുന്ന ഭാര്യ, അതേപോലെ തന്നെ മക്കൾ പോലെ അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും കുടുംബനാഥനാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. ഇനി അദ്ദേഹത്തിന് കഴിയില്ല, മറിച്ച് കുടുംബത്തിലെ അംഗങ്ങൾക്ക് തന്നെ സ്വന്തം കഴിയുമെങ്കിൽ അങ്ങനെയും നൽകാവുന്നതാണ്. എപ്പോഴാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്? പെരുന്നാൾ രാവിൻ്റെ സൂര്യൻ അസ്തമിച്ചത് മുതൽ ഫിത്ർ സക്കാത്ത് നിർബന്ധമായി. എന്ന് വച്ചാൽ ഒന്നുകിൽ ശവ്വാൽ പിറ കാണുക, അല്ലെങ്കിൽ റമദാൻ 30 പൂർത്തിയാക്കി ആ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ, മഗ്‌രിബ് ആയിക്കഴിഞ്ഞാൽ ആ സമയം മുതൽ ഫിത്ർ സക്കാത്ത് നൽകൽ നിർബന്ധമാണ്. എല്ലാവരുടെ മേലും. എത്ര വരെ എന്ന് ചോദിച്ചാൽ നിർബന്ധമല്ലെങ്കിൽ പോലും ഗർഭസ്ഥ ശിശുവിന് പോലും ഫിത്ർ സക്കാത്ത് നൽകിയതായിട്ട് നമുക്ക് സഹാബികളുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു.
ഇനി നാം ഫിത്ർ സക്കാത്ത് നൽകുന്ന ആ സമയവുമായി ബന്ധപ്പെട്ട് രണ്ട് സമയം പണ്ഡിതന്മാർ പറയുന്നു. ഒന്ന് വക്തുൽ ഫദീല, ശ്രേഷ്ഠമായിട്ടുള്ള സമയം. രണ്ടാമത് വക്തുൽ ജവാസ്, അനുവദനീയമായിട്ടുള്ള സമയം. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സമയം പെരുന്നാളിൻ്റെ അന്ന് സുബൈ നമസ്കാരത്തിന് ശേഷം പെരുന്നാൾ നമസ്കാരത്തിന് പോകുന്ന ആ സമയത്ത് നമസ്കാരത്തിന് മുമ്പായിട്ട് നൽകണം എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സമയം. പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ്, അന്നത്തെ രാവിലെ പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പായിട്ട് നൽകുക, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള നൽകം സമയം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം, ഫമൻ അദ്ദാഹ ഖബ്ല സ്വലാ, അതായത് പെരുന്നാൾ നമസ്കാരത്തിന്റെ മുമ്പ് ആരെങ്കിലും നൽകിയാൽ ഫഹിയ സകാത്തുൻ മഖ്ബൂല, അത് സ്വീകാര്യമായിട്ടുള്ള സക്കാത്താണ്. അതാണ് ഫിത്ർ സക്കാത്തായിട്ട് പരിഗണിക്കുന്നത്. വമൻ അദ്ദാഹ ബഅദ സ്വലാ, നമസ്കാരത്തിന് ശേഷമാണ് ആരെങ്കിലും നൽകുന്നെങ്കിൽ, പെരുന്നാൾ നമസ്കാരത്തിന് ശേഷമാണ് നൽകുന്നതെങ്കിൽ ഫഹിയ സദഖത്തും മിന സദഖാത്ത്, അതൊരു സാധാരണ ഐച്ഛിക ധർമ്മം എന്നതിനേക്കാൾ എന്നതല്ലാതെ ഫിത്ർ സക്കാത്തിന്റെ വിധിയിൽ അത് വരികയില്ല. ശറഈയായിട്ടുള്ള ഉദ്ർ അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം. ഇനി അനുവദനീയമായിട്ടുള്ള സമയം എപ്പോഴാണ്? അത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്നും രേഖപ്പെടുത്തുന്ന ഒരു സംഭവത്തിൽ കാണാം, ഫകാനു യുഅതൂന ഖബ്ലൽ ഫിത്രി ബിയൗമിൻ ഔ യൗമൈൻ. നോമ്പ് അവസാനിക്കുന്ന ആ ദിവസം, അതായത് പെരുന്നാൾ ദിന രാവിൻ്റെ ഒരു ദിവസം മുമ്പോ അല്ലെങ്കിൽ 2 ദിവസം മുമ്പോ ആയിട്ട് നൽകാറുണ്ട് സൗകര്യത്തിനനുസരിച്ച്. അപ്പോൾ അത് അനുവദനീയമാണ് എന്നാണ് നമ്മൾക്ക് എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സമയം നമ്മൾ പെരുന്നാൾ നമസ്കാരത്തിന് പുറപ്പെട്ട് നമസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പ് നൽകലാണ്. അനുവദനീയമായിട്ടുള്ള സമയം ഒരു ദിവസമോ 2 ദിവസമോ മുമ്പും എന്ത് ചെയ്യാം, നൽകാവുന്നതാണ്. ഇനി ആർക്കാണ് ഇത് നൽകേണ്ടത് എന്ന് ചോദിച്ചാൽ പാവപ്പെട്ടവർക്ക്, ദരിദ്രന്മാർക്ക്, ഫക്കീറുകൾക്ക്, മിസ്കീന്മാർക്കാണ് എന്ത് ചെയ്യേണ്ടത്, നൽകേണ്ടത്. അതേപോലെ തന്നെ പണ്ഡിതന്മാർ പറയുന്നത് കടം കൊണ്ട് വലയുന്ന ആളുകൾക്കും ഇത് നൽകാവുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൽ നിന്നുള്ള ചില അഭിപ്രായങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഫിത്ർ സക്കാത്ത് നൽകേണ്ടത് നിർബന്ധമാണ്. അത് ചെറിയ കുട്ടികൾക്ക് വരെ അവരുടെ രക്ഷിതാക്കൾ നൽകണം. മാത്രവുമല്ല, ഗർഭസ്ഥ ശിശുവിന് നൽകൽ ഒരു സുന്നത്താണ്, നിർബന്ധമല്ല. അത്രയ്ക്ക് മാത്രം പ്രധാനപ്പെട്ടൊരു കർമ്മമാണ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. സൗകര്യാർത്ഥം ഒരു ദിവസമോ അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് എന്ത് ചെയ്യാവുന്നതാണ്, നൽകാവുന്നതാണ്. ഇനി എവിടെയുള്ള ആളുകൾക്കാണിത് നൽകേണ്ടത്? ഈ കർമ്മം നിർബന്ധമാകുന്ന, അതായത് പെരുന്നാൾ പിറ കാണുകയോ അല്ലെങ്കിൽ റമദാൻ 30 പൂർത്തിയാക്കുന്ന സമയത്ത് അത് നിർബന്ധമാകുന്ന സമയം, ആ മഗ്‌രിബിന് ശേഷം നാം ഏത് സ്ഥലത്താണോ ഉള്ളത് അവിടെയുള്ള പാവപ്പെട്ടവരുടെ അവകാശമാണ് ഈ ഫിത്ർ സക്കാത്ത്. അവിടെ പാവപ്പെട്ടവരെ കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ മാത്രമേ നമുക്ക് അടുത്ത പ്രദേശങ്ങളിലുള്ള പാവപ്പെട്ടവർക്ക് അത് നൽകാൻ പാടുള്ളൂ. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. എന്തായാലും സഹോദരന്മാരെ, ഈ വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഫിത്ർ സക്കാത്ത് എന്ന മഹത്തായ ആ നിർബന്ധ കർമ്മം അതിൻ്റെ ശരിയായ രൂപത്തിൽ നിർവഹിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.